പാർട്ടി പറഞ്ഞു, സഹോദരങ്ങൾ ഏറ്റെടുത്തു. പച്ചക്കറി കൃഷിയിൽ തുടർച്ചയായി നൂറുമേനി വിളവുമായി രാവണേശ്വരത്തെ സഹോദരങ്ങളായ രാധാകൃഷ്ണനും മഞ്ജുനാഥും. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ആശയവുമായി സി പി ഐ എമ്മിന്റെയും കർഷക തൊഴിലാളി യൂണിയന്റെയും കർഷക സംഘത്തിന്റെയും ആഹ്വാനം അനുസരിച്ചാണ് ഇവർ ഇത്തവണ കൃഷിയിലേക്ക് തിരിഞ്ഞത്.
രാവണേശ്വരത്തെ സഹോദരങ്ങളായ രാധാകൃഷ്ണനും മഞ്ജുനാഥനും പച്ചക്കറി കൃഷിരംഗത്തെ പരിചയം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വർഷങ്ങളായി ഇവർ കൃഷി ചെയ്ത് വിവിധ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിളയിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ ഇത്തവണ പച്ചക്കറി കൃഷി വിളവെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ടെന്ന് ഇവർ പറയുന്നു. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന ആശയവുമായി സി പി ഐ എമ്മിൻ്റെയും കർഷക തൊഴിലാളി യൂണിയൻ്റെയും കർഷക സംഘത്തിൻ്റെയും ആഹ്വാനമനുസരിച്ചാണ് ഇവർ ഇത്തവണ കൃഷിയിലേക്ക് തിരിഞ്ഞത്. പാർട്ടിയുടെയും മറ്റ് ബഹുജന കർഷക സംഘടനകളുടെയും ഭാരവാഹിത്വം വഹിക്കുന്നതിനോടൊപ്പമാണ് ഇവർ കൃഷിയും കൊണ്ടുപോകുന്നത്. അൻപത് സെൻറ്റ് സ്ഥലത്ത് പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. നരമ്പനും മറ്റ് വിളകളായ പാവയ്ക്ക, കക്കിരി, പയർ, വെണ്ട തുടങ്ങിയവയാണ് ഇത്തവണ കൃഷി ചെയ്തിരിക്കുന്നത്. രാവണേശ്വരത്തെ പാരമ്പര്യ കർഷകനും അജാനൂർ കൃഷിഭവൻ്റെ മികച്ച കർഷക അവാർഡ് ജേതാവ് കൂടിയായ കരിപ്പാടക്കൻ ചന്തുവിൻ്റെ മക്കളാണ് സഹോദരങ്ങളായ മഞ്ജുനാഥനും രാധാകൃഷ്ണനും. കൃഷിയിറക്കാൻ വൈകിയത് കാരണം ഓണത്തിന് വിളവെടുക്കാൻ സാധിച്ചില്ലെങ്കിലും തങ്ങളുടെ സംഘടനയുടെ ആഹ്വാനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും തങ്ങളുടെ ഈ കൃഷി കണ്ട് യുവതലമുറയും കാർഷിക പച്ചക്കറി കൃഷിരംഗത്തേക്ക് വരും എന്ന പ്രതീക്ഷയാണ് ഉള്ളതെന്നും ഇവർ പറയുന്നു.
പച്ചക്കറി രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന ഗവൺമെൻറ് ഈ ഓണത്തിന് ജൈവ പച്ചക്കറി വ്യാപകമായി കൃഷി ചെയ്യണം എന്ന ആഹ്വാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സി പി ഐ എം ആഹ്വാനത്തിനനുസരിച്ചുകൊണ്ട് പൊതുപ്രവർത്തകരായ ഞങ്ങൾ ഞങ്ങൾ ഞാൻ കർഷക സംഘത്തിൻ്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. എൻ്റെ ഏട്ടൻ മഞ്ജുനാഥൻ കർഷക തൊഴിലാളിയുടെ ചിത്താരി വില്ലേജ് കമ്മിറ്റി മെമ്പർ ആണ്. ആ നിലയിലാണ് ഈ കൃഷി ഇവിടെ ഇറക്കിയിരിക്കുന്നത്.
പക്ഷെ കാലവർഷം കനത്തതോടുകൂടി നമുക്ക് ആദ്യം ഓണത്തിന് മുമ്പേ വിളവെടുപ്പ് നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞില്ല. കാലവർഷം വലിയ രീതിയിൽ ഉണ്ടായതുകൊണ്ട് ആ സമയത്ത് വിളവിറക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അത് കാലവർഷം കുറച്ച് കുറഞ്ഞപ്പോഴാണ് വിളവിറക്ക കൃഷി ഇറക്കാൻ വേണ്ടി കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഓണത്തിന് വിളവെടുപ്പ് എടുക്കാൻ ഓണത്തിന് വിളവെടുപ്പ് നടക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നീട് നല്ല രീതിയിൽ തന്നെ വിളവ് ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ.
കൃഷിയിറക്കാൻ വൈകിയതിനാലും കാലാവസ്ഥ പ്രതികൂലമായതിനാലും ഓണവിപണി നഷ്ടം വന്നുവെങ്കിലും നല്ല വിളവ് ലഭ്യമായിട്ടുണ്ടെന്ന് പി മഞ്ജുനാഥൻ പറഞ്ഞു. പച്ചക്കറി കൃഷിസ്ഥലത്ത് തന്നെ ആളുകൾ വാങ്ങാനെത്തുന്നതുകൊണ്ട് വിപണിയെ ഒരു പരിധിവരെ ആശ്രയിക്കേണ്ടി വന്നിട്ടില്ലെന്നും ഇദ്ദേഹം കൂട്ടിച്ചേർത്തു. രാവണേശ്വരം കുന്നുപാറയിലെ കൃഷിസ്ഥലത്ത് നടന്ന വിളവെടുപ്പിന്റെ ഉദ്ഘാടനം C P I M Kanhangad area secretary advocate K Rajmohanan നിർവഹിച്ചു. സഹോദരങ്ങളുടെ കൃഷിയിലെ മാതൃക മറ്റുള്ള ആളുകളും പിന്തുടരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഓണത്തിന് ജൈവ പച്ചക്കറി നടത്തണമെന്നതിൻ്റെ കൃഷി നടത്തണമെന്നതിൻ്റെ ഭാഗമായി രാവണീശ്വരത്ത് കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് പി രാധാകൃഷ്ണനും കർഷക തൊഴിലാളി യൂണിയൻ ചിത്താരി വില്ലേജ് കമ്മിറ്റി അംഗം സഖാവ് മഞ്ജുനാഥുമാണ് ഇവിടെ ഈ പച്ചക്കറി കൃഷി നടത്തിയിട്ടുള്ളത്. ഓണ സമയത്ത് തന്നെ വിളവെടുക്കണം എന്നുള്ള തീരുമാനമാണ് സി പി ഐ എമ്മും കർഷക സംഘവും കർഷക തൊഴിലാളിയെല്ലാം ആ നിലയിലാണ് കൃഷി ഇറക്കാൻ തീരുമാനിച്ചത്.
വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉൽപ്പന്നങ്ങൾ ഏറ്റുവാങ്ങി. സഹോദരങ്ങളുടെ ഈ കൃഷി സമൂഹത്തിന് ഒരു മാതൃകയാണെന്നും അജാനൂരിൻ്റെ കാർഷിക രംഗത്ത് ഇവർ മുതൽക്കൂട്ടാണെന്നും Ajanur panchayat vice president K Sabeesh പറഞ്ഞു.
സംസ്ഥാന സർക്കാരിൻ്റെയും പഞ്ചായത്തിൻ്റെയും ആഹ്വാനപ്രകാരം വ്യാപകമായ നിലയിൽ ജൈവ പച്ചക്കറികൾ ഓണത്തിൻ്റെ ഭാഗമായി ഉൽപ്പാദിപ്പിച്ചു വരികയാണ്. ഓണം കഴിഞ്ഞതിന് ശേഷവും ജൈവ പച്ചക്കറി ഉൽപ്പാദനത്തിൽ നമ്മുടെ നാട്ടിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കർഷക സംഘത്തിൻ്റെ നേതാവ് രാധാകൃഷ്ണനും അതുപോലെ തന്നെ കർഷക തൊഴിലാളി നേതാവ് മഞ്ജുവേട്ടനും ചേർന്ന് വിപുലമായ നിലയിലേക്കുള്ള ജൈവ പച്ചക്കറി കൃഷിയാണ് നടത്തിയിട്ടുള്ളത്.
കർഷക സംഘം ചിത്താരി വില്ലേജ് പ്രസിഡന്റ് ബി മാധവൻ സംബന്ധിച്ചു. ആദ്യമേ തന്നെ കൃഷിക്കാരനായിരുന്ന മഞ്ജുനാഥൻ പ്രവാസ ജീവിതത്തിൻ്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ വീണ്ടും കൃഷിയിലേക്ക് സജീവമായി തിരിഞ്ഞിരിക്കുന്നത്. പ്രവാസി സംഘത്തിൻ്റെ ഏരിയ ട്രഷറർ, കർഷക തൊഴിലാളി Chithari village joint secretary, Raveneshwaram welfare association തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനകളിൽ പ്രവർത്തിച്ചു വരുന്നു മഞ്ജുനാഥൻ. കർഷക സംഘം ജില്ലാ കമ്മിറ്റി മെമ്പറും kanhangad ഏരിയ പ്രസിഡന്റുമായ പി രാധാകൃഷ്ണൻ, രാവണേശ്വരം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റും ചിത്താരി സർവീസ് സഹകരണ ബാങ്കിൻ്റെ മുക്കോട് ബ്രാഞ്ച് മാനേജർ കൂടിയാണ്. കൂടാതെ നാട്ടിലെ കലാകായിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യം കൂടിയാണ് രാധാകൃഷ്ണൻ. ഫോക്ലോർ അക്കാദമിയുടെ മികച്ച ഫോക്ലോർ ഡോക്യുമെൻ്ററിക്കുള്ള അവാർഡ് കൂടി നേടിയിട്ടുണ്ട് ഇദ്ദേഹം. ഇവരുടെ മറ്റ് സഹോദരങ്ങളും കാർഷിക രംഗത്ത് സജീവമായി തന്നെ തുടർന്നു പോകുന്നുണ്ട്. Balakrishnan Palakki, news bureau, Kanhangad.